ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്കടുത്ത് തൊറവങ്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഉള്ളൊരു പ്ലോട്ട് കാണിക്കാൻ വേണ്ടിയിട്ടുണ്ട്. പത്ത് സെൻറ്റ് പ്ലോട്ടാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. അതായത് ഇതിനകത്ത് നല്ലൊരു വീടുണ്ട്, പക്ഷേ വീടിന് വിലയിടാത്ത കാരണമാണ് പ്ലോട്ടിൻ്റെ കാര്യം പറയുന്നത്. ഇതിന് നല്ലൊരു കിണറുണ്ട് കേട്ടോ, അടിപൊളി കിണറുണ്ട്. പത്ത് സെൻറ്റ് നല്ല പ്ലോട്ടാണ്, സ്ക്വയർ പ്ലോട്ടാണ്. ഇതിലേക്ക് നെയ്യ് നേരെ കാണേണ്ടതാണ് വഴി. ഇത് ഇതിലേക്കുള്ള വഴിയാണ്. ഇത് ബസ് റൂട്ടാണ് കേട്ടോ. തൊറവങ്കാട് സെൻറ്ററിൽ തന്നെയാണ് ഈ സ്ഥലം ഇരിക്കുന്നത്. ഇതിൻ്റെ ഇത് ബസ് റൂട്ടാണ്. അപ്പോൾ ഈ ഇതിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടാണ് വരുന്നത്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് റോഡ് ഫ്രണ്ടേജ് തന്നെയാണ്, കാരണം നമ്മുടെ തന്നെയാണ് വഴി വരുന്നത്. കണ്ട ഗേറ്റ് നമുക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. വേണ്ട, നല്ലൊരു അടിപൊളി ടാറിങ് റോഡാണ്. ബസ്സുകളൊക്കെ കണ്ടമാനം പോണതാണ് കേട്ടോ. അപ്പോൾ ഇതിന് പ്ലോട്ട്. അപ്പോൾ ഈ ഈ വീടും ഇതിനകത്തുണ്ട്. വീടും നല്ല വീടാണ്. പക്ഷേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പത്ത് സെൻറ്റ് മേടിക്കുന്നവർക്ക് ഇനി പുതിയ വീട് പണിയണമെന്നുണ്ടെങ്കിൽ ഇതിൽ നല്ലൊരു വീട് പൊളിച്ചളഞ്ഞ് നല്ല വീട് പണിയാം. നല്ലൊരു വീടാണ്, ടൈലൊക്കെ ഇട്ട് നല്ല നീറ്റ് വീടാണ്. രണ്ട് ബെഡ്റൂമാണ് ഈ വീടിനകത്തുള്ളത് കേട്ടോ. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നല്ലൊരു കിണറുണ്ട്, പിന്നെ ചുറ്റും മതിലുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്തിട്ടാന്ന് വെച്ചാലേ, ഇതിനോട് ചേർന്ന് നമ്മുടെ പള്ളിയാണ്, തൊറവങ്കാട് പള്ളിയാണ് ഈ കാണുന്നത് കേട്ടോ. ഈ നമ്മൾ അതായത് നമ്മുടെ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ കുർബാന കാണാം ക്രിസ്ത്യൻസ് ആണെങ്കിൽ. അല്ലാത്തവർക്ക് കുഴപ്പമൊന്നുമില്ല. പള്ളി അടുത്തുണ്ടായാലും നല്ലൊരു വീട് വെച്ച് ആൾക്കാർ ഇതൊക്കെ ആയിട്ട് കാണാൻ പറ്റും. ഇതിന് പള്ളി, നല്ലൊരു പള്ളിയും കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെയാണ് പള്ളിയും വരുന്നത് കേട്ടോ. ഇത് കണ്ട നല്ലൊരു അന്തരീക്ഷമാണ്. ഇവ ഇതിൻ്റെ പ്രത്യേകത ഇവിടുന്ന് ഇവിടുന്ന് ഒരു എത്രയാണ് ഒരു ഒന്ന് ഒരു ഒന്നേ ഒന്നേക്കാ ഒന്നേകാൽ കിലോമീറ്റർ ചെന്ന് കഴിഞ്ഞാൽ ഈ പുല്ലൂർ മിഷൻ ഹോസ്പിറ്റലാണ് കേട്ടോ. അതാ കാണുന്ന സ്ട്രെയിറ്റ് പള്ളിയുടെ ഓപ്പോസിറ്റ് വഴി കാണുന്നുണ്ട്. വേണ്ട, ഇതൊരു ബൈക്ക് വരണണ്ട, അത് ടാറിങ് സ്ട്രെയിറ്റ് അങ്ങോട്ട് പുല്ലൂർ മിഷൻ ഹോസ്പിറ്റലിൻ്റെ അവിടേക്ക് പോണ് കേട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലോട്ട് കണ്ട, പ്ലോട്ടും കാര്യങ്ങളും വീടും.
അപ്പോൾ ഇതിന് താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വീട് നല്ല വീടാണ് കേട്ടോ, താമസയോഗ്യമാണ്. അപ്പോൾ ഇതൊന്ന് ഇതിൻ്റെ ഇടയിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോ ചെയ്തോളൂ, എന്നാലാണ് എൻ്റെ അടുത്ത വീഡിയോസ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഡെയിലി എൻ്റെ വീഡിയോസ് ഞാൻ ഇടുന്നുണ്ട്. ഓക്കെ, വില കുറഞ്ഞതും കൂടിയതും കൊമേഴ്സിലും കടമുറികളും എല്ലാത്തിൻ്റെയും ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ.